നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. അടുത്ത 3 വർഷത്തേക്കുള്ള സ്പാനിഷ് സൂപ്പർ കപ്പ് ഫുട്ബോളിന് സൗദി അറേബ്യ ആതിഥ്യം വഹിക്കുമെന്ന് റിപ്പോർട്ടുകൾ. Barcelona, Real Madrid, Valencia, Atletico Madrid എന്നീ ടീമുകൾ അണിനിരക്കുന്ന ജനുവരിയിലെ മത്സരത്തിന് ജിദ്ദയാണ് സാക്ഷ്യം വഹിക്കുക. 16 കോടി റിയാലിന് സൗദിയുമായി കരാർ ഒപ്പിട്ടതായി സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷനാണ് അറിയിച്ചത്. സ്പാനിഷ് സൂപ്പർ കപ്പിന് ഇനിയുള്ള 3 വർഷം സാക്ഷ്യം വഹിക്കുക സൗദി അറേബ്യയായിരിക്കും. ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിന്റെ നറുക്കെടുപ്പിന് ശേഷമാണ് സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനം പ്രഖ്യാപിച്ചത്. പരിഷ്കരിച്ച സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ 2009-20 വർഷത്തെ മത്സരങ്ങൾ ജനുവരിയിലായിരിക്കും. നറുക്കെടുപ്പ് പ്രകാരം ജനുവരി 9-ന് നടക്കുന്ന സെമി ഫൈനൽ മത്സരത്തിൽ വലൻസിയ റയൽ മാഡ്രിഡിനെ നേരിടും. തൊട്ടടുത്ത ദിവസമായ ജനുവരി 9-ന് നടക്കുന്ന രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ ബാഴ്സലോണ അത്ലറ്റിക്കോ മാഡ്രിഡിനെയും നേരിടും. 64,000 കാണികളെ ഉൾക്കൊള്ളാനാകുന്ന ജിദ്ദ കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. ഫൈനൽ മത്സരം ജനുവരി 12-നായിരിക്കും. 3 വർഷത്തേക്കുള്ള കരാറിലൂടെ 16 കോടി റിയാലാണ് സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷന് സൗദിയിൽ നിന്നും ലഭിക്കുക. സ്ത്രീകൾക്ക് സൗജന്യമായി മത്സരം കാണാനുള്ള അവസരവും കരാർ പ്രകാരം ഉണ്ടായിരിക്കും. ഈ മാസം 15-ന് റിയാദിൽ ബ്രസീൽ അർജന്റീന മത്സരം നടക്കുന്ന ആവേശത്തിനിടെയാണ് പുതിയ കരാർ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത്. സന്നാഹ ഫുട്ബോൾ മത്സരത്തിൽ നേരിട്ടുള്ള അർജന്റീന ടീമിൽ ലയണൽ മെസ്സിയെയും സെർജിനോ അഗ്യൂറയും ഇടം പിടിച്ചിരുന്നു. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ റഫറിമാരെയും ലാറ്റിൻ അമേരിക്കൻ ഫെഡറേഷനെയും പരസ്യമായി വിമർശിച്ചതിന്റെ പേരിൽ മെസ്സിക്ക് 3 മത്സരങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വിലക്ക് അവസാനിച്ചതിനു ശേഷമുള്ള മെസ്സിയുടെ ആദ്യ മത്സരത്തിനാണ് റിയാദ് സാക്ഷ്യം വഹിക്കുന്നത്. പ്രമുഖ താരങ്ങളെല്ലാം എത്തുന്നതിനാൽ ആവേശത്തിലായിരുന്നു പ്രവാസികൾ. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.